ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് സെമസ്റ്ററിൽ F I U G P വിഭാഗം വിദ്യാർത്ഥികൾക്ക് വരുന്ന Historical Tourism എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടു ആണ് കൺസർവേഷൻ ഓഫ് ഹിസ്റ്റോറിക്കൽ സൈറ്റ്സ്, ചരിത്ര ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങളുടെ സംരക്ഷണം. നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ എന്താണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം, വിവിധ ടൈപ്പ് ടൂറിസത്തെ കുറിച്ചൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇതിൽ ഫസ്റ്റായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് കൺസർവേഷൻ ഓഫ് ഹിസ്റ്റോറിക്കൽ സൈറ്റ്സ് ആണ്. ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങളുടെ സംരക്ഷണം എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയാണ്. ഒരു സ്ഥലത്തിൻ്റെ ചരിത്രപരമോ വാസ്തുവിദ്യാപരമോ കലാപരമോ സാംസ്കാരികമോ ആയ പ്രാധാന്യം നിലനിർത്തുന്നതിനായി ആ സ്ഥലത്തെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളെയാണ് കൺസർവേഷൻ അഥവാ സംരക്ഷണമെന്ന് വിളിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലം ചരിത്രപരം, വാസ്തുവിദ്യാപരം, കലാപരം, സാംസ്കാരികം ഏതെങ്കിലും ഒരു പ്രാധാന്യം കൊണ്ട് ആ ഒരു സ്ഥലത്തെ നമ്മൾ പരിപാലിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് സംരക്ഷണം എന്ന് പറയാം. ഇന്ത്യയിലെ ഏറ്റവും പഴയ സംരക്ഷണ രേഖ ബി സി മൂന്നാം നൂറ്റാണ്ടിലേതാണ്. അശോക ചക്രവർത്തി സ്മാരകങ്ങളെ സംരക്ഷിക്കുന്നതിനായിട്ടൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. പിന്നീട് പതിനാലാം നൂറ്റാണ്ടിൽ ഫിറോസ് ഷാ തുഗ്ലക്ക് ചരിത്രപരമായിട്ടുള്ള ഘടനകൾ സംരക്ഷിക്കാൻ ഉത്തരവിട്ടു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴില് മദ്രാസ് റെഗുലേഷൻ സെവനും പിന്നീട് ബംഗാൾ റെഗുലേഷൻ പാസാക്കി. പൊതു കെട്ടിടങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ഇടപെടാൻ ഈ നിയമങ്ങൾ സർക്കാരിന് അധികാരം നൽകി. പ്രകൃതി ദുരന്തങ്ങൾ, സായുധ കലാപങ്ങൾ, മലിനീകരണം, വേട്ടയാടൽ, വിനോദസഞ്ചാരികളുടെ ഇടപെടൽ തുടങ്ങിയിട്ടുള്ള വിവിധ ഘടകങ്ങളാൽ ലോകമെമ്പാടുമുള്ള ചരിത്ര സാംസ്കാരിക കേന്ദ്രങ്ങൾ നശിക്കാനുള്ള ഭീഷണി നേരിടുന്നുണ്ട്. നമ്മുടെ ഭൂതകാലത്തെയും ഭാവിയെയും പര്യവേക്ഷണം ചെയ്യാനും ഭാവി തലമുറകൾക്കായി സംരക്ഷിക്കാൻ കഴിയുന്ന ഭാഗങ്ങൾ ഏതെന്ന് നിർണ്ണയിക്കാനും ഇത്തരത്തിൽ ചരിത്രപരമായിട്ടുള്ള സംരക്ഷണം നമ്മെ സഹായിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ അലക്സാണ്ടർ കണ്ണിങ്ഹാം സ്ഥാപിച്ച ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിലെ ചരിത്രപരമായ സ്ഥലങ്ങളുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനും ഉത്തരവാദിത്തമുള്ള പ്രധാന സ്ഥാപനം. പൈതൃക കേന്ദ്രങ്ങളുടെ നാശത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ, അതായത് നമ്മുടെ പൈതൃക കേന്ദ്രങ്ങളൊക്കെ നശിക്കുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ പൈതൃകമാണ് അതിൻ്റെ ഐഡൻറ്റിറ്റി രൂപപ്പെടുത്തുന്നത്. അത് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. നിലവിൽ സാംസ്കാരിക പ്രാധാന്യമുള്ളതായി അംഗീകരിക്കപ്പെട്ടുള്ള കാര്യങ്ങളെ, പ്രത്യേകിച്ച് പൈതൃക കെട്ടിടങ്ങളെ സംരക്ഷിക്കാൻ ശരിയായ സംരക്ഷണ സാങ്കേതിക വിദ്യകൾ നാം സ്വീകരിക്കേണ്ടതുണ്ട്. ചരിത്രപരമായി പ്രാധാന്യമുള്ള ഘടനകൾ ഒരു സമൂഹത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, സാമൂഹിക രാഷ്ട്രീയ, സാമൂഹിക സാമ്പത്തിക, സാങ്കേതിക പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലപ്പെട്ട വിവരങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പം നനവ്, സൗ സൗരവികിരണം, കാറ്റ് തുടങ്ങിയിട്ടുള്ള പാരിസ്ഥിതിക ഘടകങ്ങൾ പൈതൃക ഘടനകൾക്ക് വലിയ ഭീഷണി ഉയർത്തുന്നു. ഈ പാരിസ്ഥിതിക ഘടകങ്ങളുടെ പ്രധാന പ്രഖ്യാ പ്രത്യാഘാതങ്ങളിൽ കറകൾ, പോറലുകൾ, നിറം മങ്ങൽ, വിള്ളലുകൾ, ഫംഗസ് വളർച്ച എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. വെള്ളപ്പൊക്കം, വായു മലിനീകരണം, താപനിലയിലുള്ള മാറ്റങ്ങൾ, കൊടുങ്കാറ്റുകൾ, മഴ, കാറ്റ്, ഭൂകമ്പം തുടങ്ങിയിട്ടുള്ള പ്രകൃതിദത്ത ഘടകങ്ങളും ഇവയുടെ നാശത്തിന് കാരണമാവുന്നുണ്ട്. കാലാവസ്ഥ മാറ്റങ്ങൾക്ക് പുറമെ രാസജൈവ ഘടകങ്ങളും അതുപോലെ ലയിക്കുന്ന ലവണങ്ങളും ചരിത്രപരമായിട്ടുള്ള ഘടനകളുടെ നാശത്തെ വേഗത്തിലാക്കുന്നു. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ചരിത്ര കെട്ടിടങ്ങൾ അപകട സാധ്യതയുള്ളതായിട്ട് കണക്കാക്കണം. അതുപോലെ നമ്മുടെ പൈതൃക കേന്ദ്രങ്ങളുടെ നാശത്തിന് മറ്റൊരു കാരണം നശീകരണ പ്രവർത്തനങ്ങളാണ്. ഉടമയുടെ സമ്മതമില്ലാതെ ഏതെങ്കിലും സ്വത്തിന് കേടുപാടുകൾ വരുത്താനോ ഗ്രാഫിറ്റി വരയ്ക്കുന്നതോ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ചരിത്രപരമായിട്ടുള്ള പ്രാ പ്രധാന പൈതൃക കേന്ദ്രങ്ങളൊക്കെ നാശ നശിക്കാനുള്ള പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങൾ സംരക്ഷണ പട്ടികകളിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങൾ, ഒരു സ്വത്ത് പട്ടികയിൽപ്പെടുത്താൻ, അതായത് ഒരാളുടെ പ്രോപ്പർട്ടി പട്ടികപ്പെടുത്താൻ യോഗ്യമാണോ എന്ന് തീരുമാനിക്കുന്നതിന് പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് അതിൻ്റെ ചരിത്ര പ്രധാ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം, മറ്റൊന്ന് ചരിത്രപരമായിട്ടുള്ള സമഗ്രത, ചരിത്ര പശ്ചാത്തലം. ഇപ്പോൾ ഉദാഹരണത്തിന് സംരക്ഷണത്തിനായിട്ട് ഒരു കെട്ടിടം തിരഞ്ഞെടുക്കുമ്പോൾ താഴെ പറയുന്ന ഘടകങ്ങൾ പരിഗണിക്കും. അതായത് സംഭവങ്ങൾ, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രവണതകൾ എന്നിവയുമായുള്ള ബന്ധം, പ്രധാനപ്പെട്ട വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ, ആ ഒരു കെട്ടിടത്തിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ചരിത്രം ചിത്രീകരിക്കുന്നത് പോലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാനുള്ള സാധ്യത, അണക്കെട്ടുകൾ, പാലങ്ങൾ തുടങ്ങിയിട്ടുള്ള സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ, ന്യൂഡൽഹിയിലെ രാജ്പഥ് പോലെയുള്ള വ്യക്തമായ നഗര ആസൂത്രണ സവിശേഷതകൾ, ഒരു മാസ്റ്ററുടെ സൃഷ്ടിയെ പ്രതി പ്രതിനിധീകരിക്കുന്ന രൂപകൽപ്പനയുടെ തനതായ ഭൗതിക സവിശേഷതകൾ, ഒരു പ്രോപ്പർട്ടിയുടെ ചരിത്രപരമായിട്ടുള്ള ഐഡൻറ്റിറ്റിയും അതിൻ്റെ ആധികാരികതയും ചില സവിശേഷതകളാൽ തെളിയിക്കപ്പെടുന്നു. ഇതിനെ ചരിത്രപരമായിട്ടുള്ള സമഗ്രത എന്ന് പറയുന്നു. ഒരു കാലഘട്ടത്തിലെ ചരിത്രപരമായിട്ടുള്ള പ്രമേയങ്ങളും സ്വഭാവങ്ങളും മനസ്സിലാക്കുന്നതിനെ ചരിത്ര പശ്ചാത്തലമെന്ന് വിളിക്കുന്നു. പൈതൃക വർഗീകരണം. പട്ടികപ്പെടുത്തിയിട്ടുള്ള പൈതൃക കെട്ടിടങ്ങൾക്ക്, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പൈതൃക കെട്ടിടങ്ങൾക്ക് മൂന്ന് ഗ്രേഡുകള ഗ്രേഡുകളാണുള്ളത്. ഈ ഗ്രേഡിങ്ങുകൾ വരുന്നത്, ഗ്രേഡ് ഒന്നിൽ വരുന്നത് വാസ്തുവിദ്യാ ശൈലി, രൂപകൽപ്പന, സാങ്കേതിക വിദ്യ, സൗന്ദര്യശാസ്ത്രം എന്നിവയിൽ മുഖ മികവ് പുലർത്തുന്ന ദേശീയമോ ചരിത്രപരമോ ആയ പ്രാധാന്യമുള്ള കെട്ടിടങ്ങളാണ് ഗ്രേഡ് ഒന്നിൽ ഉൾപ്പെടുന്നത്. ഇവ പ്രധാനപ്പെട്ട ചരിത്ര വ്യക്തികളുമായോ പ്രസ്ഥാനങ്ങളുമായോ ബന്ധപ്പെട്ടിരിക്കാം. മാത്രമല്ല അവ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ലാൻഡ്മാർക്കുകളായിരിക്കാം. ഗ്രേഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രേഡ് വണ്ണിനേക്കാൾ ചെറിയ സ്കെയിലുള്ളവയാണിത്. പ്രാദേശികമോ പ്രാദേശികമായി പ്രാധാന്യമുള്ളതും അസാധാരണമായ വാസ്തുവിദ്യാ മികവും സാംസ്കാരിക പ്രാധാന്യമുള്ള കെട്ടിടങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇവ ഒരു പ്രദേശത്തിൻ്റെ ഐഡൻറ്റിറ്റി രൂപപ്പെടുത്തുന്ന പ്രാദേശിക ഐക്കണുകളാണ്. ഗ്രേഡ് ത്രീയിൽ വരുന്നത് വാസ്തുവിദ്യ, കലാപരമായ അല്ലെങ്കിൽ സാമൂഹിക താല്പര്യം ഉണർത്തുന്ന കെട്ടിടങ്ങൾ, ടൗൺസ്കേപ്പ് ഏരിയകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇവ പ്രദേശത്തിൻ്റെ ഐഡൻറ്റിറ്റി വർദ്ധിപ്പിക്കുകയും ആ പ്രദേശത്തെ ജീവിത രീതിയെ പ്രതിഫലിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു.
ഇനി ഇതിൽ വരുന്നതാണ് കൺസർവേഷൻ ആൻഡ് പ്രിസർവേഷൻ ടെക്നിക്സ്, സംരക്ഷണവും പരിപാലനവും. സ്ട്രക്ചറൽ കൺസർവേഷൻ, ഘടനാപരമായിട്ടുള്ള സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗുജറാത്തിലെ ജുനഗഡിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആദ്യകാല ചരിത്ര കാലഘട്ടം മുതലേ പൈതൃക കെട്ടിടങ്ങളെ സംരക്ഷിച്ചതിൻ്റെ രേഖകളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ മദ്രാസ് റെഗുലേഷൻ ഏഴും ആയിരത്തി എണ്ണൂറ്റി പത്തിലെ ബംഗ്ലാ ബംഗാൾ റെഗുലേഷനും നശീകരണ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള ചട്ടക്കൂട് നൽകാൻ ശ്രമിച്ച ആദ്യകാല നിയമങ്ങളായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ താജ്മഹൽ, കുതുബ് മിനാർ, സാഞ്ചി തുടങ്ങിയിട്ടുള്ള സ്മാരകങ്ങൾ തൃപ്തികരമായിട്ടുള്ള ധനസഹായവും പരിചരണവും ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയിൽ പുരാവസ്തു ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായിട്ട് അഞ്ച് സർക്കിളുകൾ സ്ഥാപിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാലിലെ Asian Monument and preserve Preservation Act പാസ്സാക്കി. പ്രശസ്ത കൺസർവേറ്റർ ജെ മാർഷലിൻ്റെ ശ്രമഫലമായി നിരവധി സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ലോകമെമ്പാടും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു. പ്രധാനമായിട്ടും കംബോഡിയയിലെ അങ്കോർ വാട്ട്, അഫ്ഗാനിസ്ഥാനിലെ ബാമിയാനൊക്കെ. മറ്റൊന്നാണ് chemical preservation. Archaeological Survey of ഇന്ത്യയുടെ സയൻസ് ബ്രാഞ്ചാണ് രാജ്യത്തുടനീളം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സംരക്ഷിത സ്മാരകങ്ങളും മ്യൂസിയം പ്രദർശനങ്ങളും രാസപരമായി സംരക്ഷിക്കുന്നതിൻ്റെ ചുമതല വഹിക്കുന്നത്. സാംസ്കാരിക പൈതൃകത്തിൻ്റെ ആധികാരികതയും യഥാർത്ഥ സ്വഭാവവും നിലനിർത്തിക്കൊണ്ട് ഏറ്റവും കുറഞ്ഞ ഇടപെടലുകൾ ഇടപെടലുകളിലൂടെ സംരക്ഷണം ഉറപ്പാക്കണം. മെഡിക്കൽ ഗവേഷണത്തിലെന്ന പോലെ കൺസർവേഷൻ തെറാപ്പിയിലും വസ്തുവിൻ്റെ ഭൗതിക സ്വഭാവം, ഉൽപാദന സാങ്കേതിക വിദ്യകൾ ജീർണിക്കാനുള്ള കാരണങ്ങൾ എന്നിവയെക്കുറിച്ചും കൃത്യമായിട്ടുള്ള രോഗനിർണയം ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് കെമിക്കൽ പ്രിസർവേഷൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പങ്ക്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് എ എസ് ഐ അഥവാ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ആക്ട് എന്നിവ പ്രകാരം ദേശീയ പ്രാധാന്യമുള്ള മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് സ്മാരകങ്ങളും പുരാവസ്തു സൈറ്റുകളും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് എ എസ് ഐ ആണ്. ഇത് സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലാണ്. മൂല്യവത്തായ സാംസ്കാരിക പുരാവസ്തുക്കളെ സംരക്ഷിക്കുന്നതിനായി Antiquities and Art Treasure Act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നടപ്പിലാക്കുന്നതും എ എസ് ഐ ആണ്. സ്മാരകങ്ങളും സൈറ്റുകളും കൈകാര്യം ചെയ്യുന്നതിനായി ഇന്ത്യയെ ഇരുപത്തിനാല് പ്രദേശങ്ങളിലായിട്ട് തിരിച്ചിരിക്കുന്നു. വിദഗ്ധരായിട്ടുള്ള പുരാവസ്തു ഗവേഷകർ, കൺസർവേറ്റർമാർ, എപ്പിഗ്രാഫിസ്റ്റുകൾ, ആർക്കിടെക്റ്റുകൾ, ശാസ്ത്രജ്ഞന്മാർ എന്നിവരടങ്ങിയിട്ടുള്ള ഒരു വലിയ ടീം എ എസ് ഐയിലുണ്ട്. ചരിത്രപരമായിട്ടുള്ള സൈറ്റുകൾ ഖനനം ചെയ്യുകയും പുരാവസ്തു ഗവേഷണം നടത്തുകയും പുരാതന ലിഖിതങ്ങളും നാണയങ്ങളും പഠിക്കുകയും ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ ടൂറിസം വ്യവസായത്തിന് ഗണ്യമായ സംഭാവന നൽകുകയും വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. സാംസ്കാരിക ആസ്തികൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പൊതുജന അവബോധം വളർത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ INTACH, Indian National Trust for Art and Cultural Heritage സ്ഥാപിതമായി.
UNESCO roles in heritage preservation, പൈതൃക സംരക്ഷണത്തിൽ യുനെസ്കോയുടെ പങ്ക്. ലോകമെമ്പാടുള്ള പ്രധാനപ്പെട്ട സാംസ്കാരികവും പ്രകൃതിദത്തമായിട്ടുള്ള സൈറ്റുകൾ സംരക്ഷിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയുടെ വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടന യുനെസ്കോ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മനുഷ്യരാശിക്ക് അസാധാരണമായ മൂല്യമുള്ള സ്ഥലങ്ങൾ തിരിച്ചറിയാനും സംരക്ഷിക്കാനും ഇത് രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷൻ അംഗീകരിച്ചു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുടെ പിന്തുണയുള്ള ഈ ഒരു കൺവെൻഷൻ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതി സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യനിർമ്മിത ഘടനകൾക്ക് പുറമെ വനങ്ങൾ, പർവ്വതങ്ങൾ, തടാകങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രകൃതിദത്ത പ്രകൃതി ദൃശ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കാലാവസ്ഥ വ്യതിയാനം, നഗരവൽക്കരണം, കൂട്ട ടൂറിസം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളെ കൺവെൻഷൻ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്നു. മറ്റൊന്നാണ് World Heritage Committee. UNESCO General Assembly തിരഞ്ഞെടുക്കുന്ന ഇരുപത്തൊന്ന് രാജ്യങ്ങളുടെ പ്രതിനിധികൾ അടങ്ങുന്നതാണ് ലോക പൈതൃക സമിതി. ഈ സമിതി വർഷത്തിലൊരിക്കൽ യോഗം ചേരുകയും വേൾഡ് ഹെറിറ്റേജ് ഫണ്ടിൻ്റെ ഉപയോഗം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽ ഈ ഒരു പ്രോപ്പർട്ടി ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു സമിതിയാണ്. ഇന്ത്യയിലുള്ള പൈതൃക ലോക പൈതൃക കേന്ദ്രങ്ങൾ. ഇന്ത്യയിൽ ഇരുപത്തി ഒമ്പത് ലോക പൈതൃക സൈറ്റുകളിൽ ഇരുപത്തി ഒമ്പതെണ്ണം കൾച്ചറൽ സൈറ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു cultural site. Taj Mahal, Agra fort, Ajanta ഗുഹകൾ, എല്ലോറ ഗുഹകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇതാണ് വരുന്നത്. ജന്തർ മന്തറൊക്കെയാണ് അതിൽ വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തൊന്നിന് കംബോഡിയയിൽ നടന്ന മുപ്പത്തിയേഴാമത്തെ കമ്മിറ്റി സെഷനിൽ രാജസ്ഥാനിലെ ആറ് ഗംഭീര കോട്ടകൾ ചിത്തോർഗഡ്, കുംഭാൽഗഡ്, സവായ് മധോപൂർ, ജല ജലവാർ, ജയ്പൂർ, ജയ്സാൽമീർ ലോക പൈതൃക സൈറ്റുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇതാണ് അതിൻ്റെ ഈ ഒരു യൂണിറ്റിൻ്റെ ബ്രീഫായിട്ടുള്ള ഇതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്.